അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിൽക്കുന്നത് ഇതുവരെ വീഡിയോ ചെയ്യാത്ത ഭാഗത്താണ്, നമ്മുടെ എറണാകുളം ജില്ലയിലാണ്. അതായത് കേരളത്തിന്റെ തന്നെ ഹൃദയഭാഗം എന്ന് പറയുന്ന നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അവിടുന്ന് ഒരു 3.5 കിലോമീറ്റർ മാത്രം ചുറ്റളവിലാണ് കേട്ടോ. അങ്കമാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തുള്ള ഈ 4 സെന്റ് സ്ഥലവും വീടുമാണ് ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. മാത്രമല്ല, നമ്മുടെ പല സുഹൃത്തുക്കൾ പ്രവാസികളായിക്കോട്ടെ, മറ്റു രാജ്യങ്ങളിൽ എവിടെ ആയിക്കോട്ടെ, വിദേശ രാജ്യങ്ങളിൽ അവർക്ക് വരാനും പോകാനും താമസിക്കാനും സൗകര്യം നോക്കി എയർപോർട്ടിന്റെ അടുത്ത് തന്നെ. കാരണം എയർപോർട്ടിൽ നിന്ന് വെറും 3.5-4 കിലോമീറ്ററിന്റെ ചുറ്റളവിലാണ് ഇന്നത്തെ വീട്. മാത്രമല്ല വിലയിലാണെങ്കിലോ വളരെ കുറവാണ് കേട്ടോ. എറണാകുളമാണ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞെട്ടണ്ട, ഇത് നമ്മളെ വളരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. 1600 സ്ക്വയർ ഫീറ്റും 4 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം, നല്ല അടിച്ചാപ്പൊളി ബെഡ്റൂമുകൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ല സീലിംഗ് വർക്കൊക്കെ ചെയ്യുന്ന അടിപൊളി വീടാണ്. വീടിന്റെ ഉള്ളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരായിക്കോട്ടെ ഇത് വാങ്ങിപ്പോകും. അപ്പം എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് അങ്കമാലി. അങ്കമാലി പറഞ്ഞാൽ എറണാകുളം ജില്ലയിൽ. അപ്പം ഇവിടെ നമുക്ക് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ കാണാം. അവിടെ കാഷ്വാലിറ്റി കണ്ടില്ലേ, അത്യാഹിത വിഭാഗം, അത് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലാണ്. അതിന്റെ അവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഇത് പെരുമ്പാവൂർ റോഡാണ് കേട്ടോ. പെരുമ്പാവൂർ റോഡാണ്, അങ്കമാലി പെരുമ്പാവൂർ റോഡാണ്. ഈ ഹൈവേന്ന് ഈ ജുമാ മസ്ജിദിന്റെ അടുത്തുനിന്ന് നമുക്ക് ദൂരം 600 മീറ്ററാണ്. വെറും 500-600 മീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീടിന്റെ ദൂരം. അപ്പം എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളത് ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം പ്രത്യേകം ഷെയർ ചെയ്യണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കിടിലൻ വീടാണ് ചെറിയൊരു വിലയ്ക്ക് കിട്ടാൻ പോകുന്നത്, എയർപോർട്ടിന്റെ അടുത്താണ്. അപ്പോൾ ഈ പ്രദേശത്തൊന്നും ഇത്രയും വില താന്നിട്ട് നിങ്ങൾക്ക് ആർക്കും ഒരു വീട് കിട്ടില്ല. ഇത് അടിച്ചാ പൊളി കിടിലൻ വീടാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ റോഡിന് നമുക്ക് 500 മീറ്ററും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മതി. അപ്പോൾ ടൗണിൽ നിന്ന് നമുക്ക് 500 മീറ്ററാണ് ദൂരം. ഇവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എടുത്തു പറയേണ്ട ആവശ്യമില്ല. എറണാകുളം ജില്ലയെ പറ്റി ആരോടും പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് സിനിമാ നടന്മാർ, സീരിയൽ നടന്മാർ താമസിക്കുന്ന ഏരിയ, ഒരുപാട് ഷൂട്ടിങ്ങുകൾ നടക്കുന്ന ഏരിയ, ഒരുപാട് വിദേശികൾ വരുന്ന ഏരിയ, ഒരുപാട് ഹോസ്പിറ്റലുകളുള്ള ഏരിയ, ഒരുപാട് എല്ലാം ഉള്ള ഏരിയ. അപ്പോൾ ഇനി ഒന്നും ഇതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വെറും ഒരു 500 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട് കാണാൻ കണ്ടിട്ട് വരാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ അവിടെ നിന്ന് വരുന്ന റോഡാണ് ഇത്. ഇതിനും വരാം, കുറച്ച് അപ്പുറത്ത് കൂടെ വേറെ റോഡുണ്ട്, 2-3 വഴികൾ ഇങ്ങോട്ടുണ്ട്. അതായത് MG road, മനസ്സിലായില്ലേ? അങ്കമാലി MG road. ഇതാണോ ഹബീബിങ്ങളെ, MG റോഡിന്റെ അവിടെ നിന്നാണ് നമ്മൾ ചുറ്റി തിരിഞ്ഞിങ്ങനെ വരുന്നത്. അപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ്. മാത്രമല്ല എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം, നല്ല VIP-കൾ താമസിക്കുന്ന ഏരിയ, സൂപ്പർ ഏരിയ. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന്റെ വില എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിക്കുക. വേണമെങ്കിൽ ഇവിടെ ഒരു സ്ഥലം ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഹബീബിങ്ങൾ വിളിച്ച് അന്വേഷിച്ചോളി ഇവിടെ വന്നിട്ട് കേട്ടോ. നമ്മളതൊക്കെ അന്വേഷിച്ചിട്ടും ഇവിടുത്തെ സ്ഥലത്തിന്റെ മാർക്കറ്റ്, കാരണം നമ്മൾ ഏത് നാട്ടിൽ പോകുകയെന്ന് വെച്ചാലും അവിടുത്തെ സ്ഥലത്തിന്റെ മാർക്കറ്റ് അറിഞ്ഞിട്ട് പോകണം കേട്ടോ. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന്റെ വില 9 ലക്ഷം വരെ വില ഉണ്ട്. 9 ലക്ഷം 10 ലക്ഷമാണ് ഇവിടെ ഒരു സെൻറ്റിന് വില. അപ്പോൾ എൻ്റെ ഹബീബികളെ, നമുക്ക് കാണാനുള്ളത് 4 സെൻറ്റ് സ്ഥലമാണ്. അതിൽ നല്ലൊരു കിടുകാച്ചി വീട്, നാല് പുറം വീടുകൾ, നല്ല അടിപൊളി സൈറ്റ് കേട്ടോ. ഈ വീടിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് കാണിച്ചു കൊടുത്താൽ, എല്ലാ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ മുകൾ ഭാഗം കേട്ടോ, അടിച്ചാ പൊളിച്ച് ഷീറ്റൊക്കെ ഇട്ടിട്ട് മേലേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ നമുക്കൊന്ന് പോയി കാണാം, നേരെ പോയി കാണാം. ഇതാ അതുപോലെ തന്നെ നമുക്ക് ഇതാ വീടിൻ്റെ ബാക്ക് സൈഡ് ഫുള്ള് കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ എൻ്റെ ഹബീബിങ്ങളോട് വേറൊരു പ്രത്യേകത പറയാനുള്ളത്, 2018-ൽ നമ്മുടെ ഇതാ ഇത് കാണിച്ചു, വീട് കാണിച്ചു കൊടുക്കുക. കാര്യങ്ങളെ ഞാൻ പറഞ്ഞോളാം. വീടുകൾ കാണിച്ചു കൊടുക്കുക. ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളും ഈ വീട് നമ്മുടെ വീട് ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കുക. നമുക്കിവിടെ 2018 വളരെ പ്രളയം വന്ന സമയത്തും ഈ ഭാഗത്ത് ഒരു തുള്ളി വെള്ളം കയറിയില്ല എന്നാണ് ഞാൻ പ്രത്യേകം അന്വേഷിച്ചു. കാരണം ആ വാക്കൊന്ന് പറയാൻ വേണ്ടിയിട്ട്. കാരണം എറണാകുളത്തിൻ്റെ പല ഭാഗത്തും വെള്ളം കയറിയിരുന്നു, പക്ഷേ ഇവിടെയാണെങ്കിലോ ഒരു തുള്ളി വെള്ളം കയറിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. അടിച്ചാപ്പൊളി സ്ഥലം. ഈ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് അങ്ങനെ തോന്നും അങ്ങനെ വെള്ളം കയറുമോ എന്നുള്ളത്. അപ്പോൾ അതിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പഠിച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഒരു വെള്ളവും കയറിയിട്ടില്ല, ഇവിടെ വെള്ളം കയറുന്ന ഏരിയ അല്ല. അതും കൂടെ നിങ്ങളെ വ്യക്തമാക്കുകയാണ്. കാരണം നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഞാൻ അറിയാത്ത പല കാര്യങ്ങളും ഇവിടെ ഉണ്ടാവാം. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ വലിയൊരു ബന്ധമല്ല. ഇങ്ങനെ വരുന്നു, എയർപോർട്ടിൽ വരുന്നു പോകണമെന്നല്ലതേ. എല്ലാ പ്രവാസികളും വരുന്നമാതിരി ഞാനും ഇവിടെ എയർപോർട്ടിൽ 3-4 പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ മുറ്റത്തേക്ക് കിടക്കുക. അതൊക്കെ ഗേറ്റ് കണ്ടോ? ഗേറ്റ് എന്ന് പറഞ്ഞാൽ ഫോൾഡിങ് ആണ് കേട്ടോ. ഫോൾഡിങ് ഇതാണോ? ഈ ഫോൾഡിങ് ഗേറ്റാണ്. ഈ ഫോൾഡിങ് ഗേറ്റ് ഇതാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ട് ആൾ താമസമില്ലാത്തതുകൊണ്ടാണ് കണ്ടോ നല്ല കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതാ ഈ ഭാഗത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ ഇതാ എല്ലാ ഭാഗവും കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗം ആദ്യം കാണിച്ചു തരാം. ഇതാ ഇതുണ്ടോ, നല്ല വിശാലമായ സ്ഥലമുണ്ട്. നാല് സൈഡും നമുക്ക് വീടിൻ്റെ സ്ഥലമുണ്ട്. പക്ഷെ ആൾ താമസമില്ലാത്തതിൻ്റെ പേരിൽ എന്തുണ്ട് നമുക്ക്? ഇതാ ബാക്ക് സൈഡ് കണ്ടില്ലേ? ബാക്ക് സൈഡ് ചുറ്റോട് ചുറ്റും മതിൽ എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് അടുക്കള ഭാഗം കണ്ടില്ലേ? ഹബീബികൾ കാണണം. വാ ഈക്കട ബാജി. யாராவுக்காக நம்ம கொச்சி ஏர்போர்ட்டு, நெடும்பாശ്ശേരി ஏர்போர்ட்டு பக்கத்தில் வீடு வேணாங்க, வாங்க. இங்கே ரொம்ப விலை கம்மியில் தரேன் இந்த வீடு. தெரியுதா? ஏர்போர்ட்டு பக்கம், ஏர்போர்ட்லேருந்து 4.5 கிலோ 4 கிலோமீட்டர் தான். நடந்து போனோன்னா இங்கே 1.5 கிலோமீட்ரு, வண்டியில் போனோன்னா 4 கிலோமீட்ரு. தா பாருங்க, தண்ணி இருக்குது, நல்ல தண்ணி. ഇതാ അങ്ങനെ ഓപ്പൺ കിണറുണ്ട് കേട്ടോ. റിങ്ങൊക്കെ ഇറക്കിയിട്ട് നല്ല കിണറുണ്ട്. വെള്ളം ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യണം. മോട്ടറുണ്ട് ഇതിൽ. മോട്ടറടക്കം കച്ചവടത്തിൽ പോയിട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യണം. കാരണം എനി ടൈം വെള്ളമാണ് ഇവിടെ. നമുക്ക് എപ്പോഴും 365 കാലെന്ന് പറയുന്ന ദിവസത്തിലും നമുക്ക് വെള്ളം യഥേഷ്ടം കിട്ടുന്ന ഒരു ഏരിയയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് കട്ട വിരിച്ചിട്ടുണ്ട് കണ്ടോ? മുറ്റത്ത് കൂടെ കട്ട വിരിച്ചിട്ടുണ്ട്.
കണ്ടോ? അപ്പോൾ നമുക്ക് ഫ്രണ്ടിലുണ്ട് വീടുകൾ, സൈഡിലുണ്ട് വീടുകളുണ്ട്. ഇതാ ഈ സ്ഥലം വിൽക്കാനുള്ളതാണ്, തൊട്ട സ്ഥലം. ആ ബോർഡെന്ന് കാണിച്ചു കൊടുത്താൽ ആ തൊട്ട സ്ഥലം വിൽക്കാനുള്ളതാണ്. അതിൻ്റെ വിലയൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഇങ്ങോട്ട് പോന്നായി. വെറുതെ ഇവിടെ വന്നിട്ട് മടങ്ങണ്ട. കാരണം എന്താ പറയുക, കൊച്ചി എയർപോർട്ടിൻ്റെ അവിടെ, നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അവിടെ, അല്ലെങ്കിൽ അങ്കമാലി പോയി ഞങ്ങൾ തിരിച്ചു പോന്നു എന്നുള്ളത് വേണ്ട. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളൊന്ന് അന്വേഷിക്കണം ഇവിടെ വില. ഇനി നമുക്ക് ഇതാ ഇതാണ് സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ എന്ത് ചെയ്യണു? ഇതാ എന്താ അടിപൊളി ഡോറാണല്ലോ. ആഹാ, ഇതാ ഇത് ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ഇതല്ലോ നമ്മുടെ സിറ്റിംഗ് ഹാള് കിടക്കണ. ഈ സിറ്റിംഗ് ഹാൾ എന്ന് പറഞ്ഞാൽ റാ മോഡലാണ് കിടക്കണേ, റാ മോഡൽ കണ്ടില്ലേ ഹബീബികൾ കാണണം. മേലെ സീൽ ചെയ്തിട്ടുണ്ട്. ആ കാണിച്ചു കൊടുക്ക്. ഇവിടുത്തെ ലൈറ്റുകളൊന്നും ഇട്ടില്ല കേട്ടോ. ചില ലൈറ്റുകളൊക്കെ സ്വിച്ചൊക്കെ നമ്മൾ തിരഞ്ഞ് നടക്കുന്നുണ്ട്, ചിലത് തിരഞ്ഞ് നടക്കാൻ അറിയില്ല. അപ്പോൾ എവിടെയൊന്നും അറിയില്ല. എന്നാലും ഉള്ളതൊക്കെ നമ്മളിടാം. ആ അതാ കണ്ടില്ലേ ഹബീബിങ്ങൾ, നല്ല സീലിങ് കണ്ടോ, നല്ല ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്, LED ബൾബുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളതാ ഈ സിറ്റിംഗ് ഹാള് ഇതാണോ അങ്ങനെ കിടക്കണേ കേട്ടോ. ഈ ഭാഗത്ത് കൂടെ അങ്ങനെ റാം മോഡൽ, അതിൻ്റെ സെൻറ്റർ കൂടെ നമുക്ക് കോണി കൊടുത്തിരിക്കുന്നത്, മേലേക്ക് കയറാനുള്ള കയർ കൊടുത്തിരിക്കുന്നത്. അപ്പം എൻ്റെ ഹബീബികൾ ഇവിടെ ഒന്നും കൂടി ശ്രദ്ധിക്കുക. അവിടെ നല്ലൊരു വാഷ് സ്പേസ് ഫോർ here കേട്ടോ, നോക്കണം. വാഷ് സ്പേസ് देख लो भाई लोग, बहन लोग, घर कैसा है देखो। तुम लोग को पसंद हो गया क्या, नहीं हो गया क्या, बोलो मेरे को, कमेंट में डालो। अच्छा घर है, देख लो भाई लोग, बहन लोग കേട്ടോ. അങ്ങനെ ലൈറ്റുകൾ അറേഞ്ച്മെൻറ്റുകൾ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മേലേക്ക് കയറാനുള്ള കാണിച്ചു കൊടുക്കുക, അവിടെ സ്പേസ് കാണിച്ചു കൊടുക്കുക, നമുക്ക് പിന്നെ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇത് ഒരുപാട് ഫോൺ വരുന്നുണ്ട്, ഒന്ന് അറ്റൻഡ് ചെയ്യണം ഇതിൻ്റെ ഇടയിൽ. അങ്ങനെ വന്നാൽ നമുക്ക് നല്ലൊരു അടിപൊളി ബെഡ്റൂം, നല്ല അടിപൊളി ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഇവിടെ നമുക്ക് അലമാറ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഹബീബിങ്ങൾ കാണണം കേട്ടോ. അലമാറ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, സോക്കേസ് പോലെ. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്ത് അതേപോലെ തന്നെ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് കണ്ടോ, കാണണം കാണണം കേട്ടോ. നല്ല ടൈൽസ് ഇട്ട് യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള അടിച്ചാപ്പൊളി വീടാണ്, കാണണം ഹബീബിങ്ങളെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അത് കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് പോകേണ്ട എന്താ പറയുക, ഇവിടെ നമ്മളൊരു കിച്ചണും കൂടെ കാണിച്ചു തരാം, പിന്നീട് നമുക്ക് മുകൾക്ക് പോകാം, അല്ലെങ്കിൽ ചിലപ്പോൾ കിച്ചൺ കാണിച്ചു തരാൻ മറക്കും. അപ്പോൾ ഒരേ സ്റ്റെപ്പിൽ വരികയാണ്. ഇതാ കിച്ചൺ കണ്ടോ. ഓ കിച്ചണൊക്കെ എങ്ങനത്തെ കിച്ചണാണെന്നറിയോ? ഇത് അവിടെ ആളുകൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ടേബിളിലേക്ക് എത്തി. ശരിക്കൊരു ഹോട്ടലിൻ്റെ മാതിരിയാണ് അല്ലേ, 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ കയറിയ മാതിരി. ഇതാ ഇവിടെ വരുന്ന സാധനം ചൂടോടൊക്കെ ഇങ്ങനെ കിച്ചണിന് അങ്ങോട്ട് കൈമാറുന്നു, ആ ഡൈനിങ് ടേബിളിൽ ഇരിക്കുക വേണ്ടു കണ്ടോ. നല്ല ഗ്രാനൈറ്റിന് ഇതൊക്കെ ഇട്ടിട്ട് എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ഹബീബിങ്ങൾ കാണണം. അപ്പോൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. സ്ത്രീകൾ പറഞ്ഞാലാണ് സൽക്കർമ്മനാരി കുലദൈവ പത്നി കാര്യേഷു മന്ത്രി കേട്ടോ. മൂന്നാല് ഗുണങ്ങളുള്ള സ്ത്രീകൾ നോക്കണം. സൽക്കർമ്മനാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് കേട്ടോ. കുലദൈവ പത്നി, ദൈവത്തെ ഭയക്കുന്നവൾ.
അപ്പോൾ ഇങ്ങനെ ഹബീബിങ്ങൾ ഇങ്ങനെ പോരുക. അവനെ കിച്ചൺ കണ്ടു. നമ്മൾ വീണ്ടും ഇനി തിരിച്ചിങ്ങനെ പോവുകയാണ്. തിരിച്ച് കിച്ചൺ കണ്ട് ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട് കേട്ടോ. ഇതും കൂടി കാണിച്ചു കൊടുക്ക്. കിച്ചണിൽ സ്റ്റോർ റൂമുണ്ട്. ബുൾനേക്കനയെ ബുൾജായക ഇത് ബഹുത് മുഷ്കിലേ ഊപ്പറാവോ. അങ്ങനെ മേലെ പോവുക. ऊपर ऊपर क्या क्या देखेगा? दो बेडरूम है बोला था, एक बड़ा हॉल है बोला था। भाई लोग बहन लोग आओ देख लो. നല്ല അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാളുണ്ട്. ಇಲ್ಲಿ ಬಂದು ನೋಡಿ, ತೋಡ ನೋಡಿ ಆಯ್ತಾ. ನಮ್ಮ ಮನೆ ನೋಡಿ ಸ್ವಲ್ಪ ಒಳ್ಳೆ ಮನೆ നല്ല ಚೆನ್ನಾಗಿದೆಲ್ಲ. வாங்க அண்ணன் தம்பிமார் வாங்க, நீங்க பாருங்க, இந்த வீடு பாருங்க, ஏர்போர்ட் பக்கத்துல வீடு. ഹലോ ओ भाई लोग बहन लोग, ये एयरपोर्ट का बाजू में है, नेडुम्बाश्शेरी केरला कोचिन एयरपोर्ट का बाजू में है, देख लो. एयरपोर्ट से 4 किलोमीटर है. इधर से चल के पैदल जाएगा तो है ना 1 किलोमीटर 1.5 किलोमीटर के अंदर है एयरपोर्ट, देख लो. ഇത് ഇവിടെ എങ്ങനെ ഉണ്ട്. അപ്പൊ നമുക്കൊരു ബെഡ്റൂം കാണാം ആദ്യം. കാരണം എന്താ അറിയോ, ആദ്യം ബെഡ്റൂം കണ്ടിട്ട് പിന്നെ ബാക്കി നോക്കാം. ഇവിടെയാണ് ബെഡ്റൂം. ഈ ഹാളിൽ നിന്ന് ഇങ്ങനെ ബെഡ്റൂം നോക്കണ ബീബികൾ, നല്ല വലിയ ബെഡ്റൂമാണ്. നല്ല അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള അതിമനോഹരമായ ഡോറുകൾ വെച്ചിട്ടുള്ള നല്ല സുന്ദരമായ വീട്. യഥേഷ്ടം കുളിർമയുള്ള നാട്ടിലാണ് കേട്ടോ. കേരളത്തിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്ന കൊച്ചിയിലാണ് കേട്ടോ. ഓ ഇനി ഇതാ ഇവിടെ ഒരു ബെഡ്റൂം കണ്ടു. പിന്നെ നമുക്ക് ദാ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇവിടെ ഇതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സമയത്ത് പുറത്തിങ്ങനെ ഇരുന്നാൽ കണ്ടോ നല്ല ഹവ ആയക. ഇതേക്കിലോ ബൈലോക്ക് ബെല്ലോക്ക് ഇങ്ങനെ കാറ്റ് വന്നുകൊണ്ടിരിക്കും കണ്ടോ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ നമുക്ക് തുണികൾ അലക്കിയിടാൻ വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഇതാണ് കണ്ടോ. തുണികളൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞാൽ അതിന് നല്ല സ്പേസ് ഉണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ പോരി, ബായിലോക്ക് ബേനിലോക്ക് ഓലും പോരി. അണ്ണൻ തമ്പി അവരും വാങ്ങ அக்கா வாங்க, அக்கா வாங்க, வந்து பாருங்க கொஞ்சம் அண்ணே வாங்க. ഇത് അങ്ങനെ വാഷ് സ്പേസ് ആണോ? അല്ല അല്ല വാഷ് സ്പേസ് അല്ല, സോറി, ടോയ്ലറ്റ്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ്. അപ്പോൾ ഒരു റൂമിൽ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ് ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ്. അതിൻ്റെ പുറമെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു ഹാള്. ഇതൊരു ഹാളായിട്ട് ഉപയോഗിക്കാം. വൈകുന്നേരത്തെ ചായ കോഫിയൊക്കെ മുകളിലിരുന്ന് കഴിക്കണമെന്ന് ഉദ്ദേശിക്കുന്നവർക്ക് പറ്റും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓഫീസ് റൂമായിട്ട് സംവിധാനങ്ങൾ ചെയ്യുക. എല്ലാറ്റിനും അനുയോജ്യമാണ്. ഇനി നമ്മൾ പോകണമെന്നെടുക്കുക ബാൽക്കണിയിലേക്ക് കേട്ടോ. ബാൽക്കണി ബാൽക്കണിമേ ആവൂ, സബ് ലോग ആവൂ. ഈ ബാൽക്കണിയിൽ ഇവിടെ സീറ്റിംഗ് ഒക്കെ എടുത്തുക്കണു കേട്ടോ. കാരണം ഈ പുറത്ത് ഇവിടെ ആളില്ലാത്തതുകൊണ്ടേ ഇവിടെ നല്ലൊരു കുഷ്യൻ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ നല്ല സുഖമായിരിക്കും, അതിമനോഹരമായിരിക്കും. ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഈ ഭാഗത്ത് കാണിച്ചു കൊടുത്താൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ വീട് കാണാം, അതിന്റെ അപ്പുറത്തൊരു ഹൗസ് പ്ലോട്ട് കാണാം. ആ ഹൗസ് പ്ലോട്ടിന്റെ വില ഒന്ന് വിളിച്ച് അന്വേഷിച്ചിട്ട് എന്നിട്ട് ഇങ്ങോട്ട് വണ്ടി കയറിയാൽ മതി. കാരണം ഇതിനൊക്കെ വലിയ റേറ്റ് പറഞ്ഞാണ്, പക്ഷേ ആ റേറ്റൊക്കെ ഞാൻ വെട്ടി കുറച്ച് കുറച്ചിട്ട് എന്നെ എന്റെ കഴിവിന്റെ പരമാവധി ഞാനിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ സ്വപ്നത്തിൽ നിങ്ങൾ വിചാരിക്കും, ഇതിന് ഇത്ര വിലയുള്ളൂ ഈ വീടിനെന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ പോവുക. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇനി വിശദീകരിച്ച് തരാം, ഇതിനെക്കുറിച്ച് വേറെ എവിടെയും കാണിച്ചു തരാനില്ല എന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ ഇൻഷാല്ലാ ഇതിനെക്കുറിച്ച് നമുക്ക് എവിടുന്ന് സംസാരിക്കാം? താഴ്ന്ന് സംസാരിച്ചാൽ പോരെ? പോരെ. അപ്പം എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ കണ്ടില്ലേ ഈ വീടും വീടിന്റെ പരിസരവും ഉൾഭാഗങ്ങൾ എല്ലാ ഭാഗങ്ങളും ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? നമ്മുടെ എറണാകുളം ജില്ലയിലാണ്, കൊച്ചി എന്നൊക്കെ അറിയപ്പെടുന്ന ഭാഗത്താണ്. അങ്കമാലി ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അങ്കമാലി ടൗണിൽ നിന്ന് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ അവിടുന്ന് ഒരു 700 മീറ്ററാണ് ദൂരം കേട്ടോ. അപ്പോൾ എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. എയർപോർട്ടാണെങ്കിൽ ഇവിടുന്ന് 3.5 കിലോമീറ്റർ, 4 കിലോമീറ്ററിന്റെ ഉള്ളിൽ. അത് വാഹനത്തിൽ പോവുകയാണെങ്കിൽ, അല്ല ഒരു ഷോർട്ട് വഴി ഇതുണ്ട്, അതേ പോവുകയാണെങ്കിലോ നമുക്ക് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ എങ്ങനെ നടന്നിങ്ങനെ പോവുകയാണെങ്കിൽ അതാ ആ ഭാഗത്തൊന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് നമ്മുടെ കേരളത്തിന്റെ ഹൃദയഭാഗത്തിൽ എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മൾ പോസ്റ്റില്ല. കാരണം എന്താ പറയുക, എറണാകുളത്ത് നമ്മൾ ഇതുവരെ ഒരു പോസ്റ്റ് ഇങ്ങനത്തെ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്റെ ഹബീബിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താ പറയുക, എറണാകുളത്ത് ഒരുപാട് ഹബീബിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട്. അപ്പോൾ എറണാകുളത്ത് ഇങ്ങനെ ഒന്ന് രണ്ട് പോസ്റ്റ് ഇങ്ങനെ വരുമ്പോൾ കണ്ടില്ലേ, ഒന്ന് രണ്ട് പോസ്റ്റുകൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് വീഡിയോസ് വരും. മാത്രമല്ല നമ്മളിടുന്ന പോസ്റ്റുകൾ വില കമ്മിയും കൂടിയാണോ, അപ്പോഴേ നമുക്ക് ഇവിടെ നല്ല ബിസിനസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന്റെ ഓണറുടെ നമ്പർ തന്നെയാണ് നമ്മളിതിൽ വെക്കുക. ഓണർ നമ്മുടെ സുഹൃത്തു കൂടിയാണ്. ഒരു 10-25 വർഷക്കാലത്തോളം ഞങ്ങൾ പരിചയമുള്ള നല്ലൊരു ഹബീബാണ്. അപ്പോൾ ഹബീബ് പറഞ്ഞു എന്റെ വീട് ഒന്ന് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ എന്റെ സുഹൃത്തായിട്ട് നിങ്ങൾ വിലയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. നമുക്ക് തരേണ്ടത് 1% കമ്മീഷനാണ്. ആര് തരേണ്ടത്? വാങ്ങുന്നവൻ തരേണ്ടത്. അപ്പോൾ അത് വിചാരിച്ച് നിങ്ങൾ അതിൽ വല്ല ഉഡായിപ്പ് കളി കളിക്കരുത്. കാരണം നല്ല ഹൃദയഭാഗത്ത് ഇത്രയും ദൂരം എന്റെ വീടിന്റെ അവിടുന്ന് 110 കിലോമീറ്റർ ഓടിയിട്ടാണ് ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് നമ്മൾ ഈ അങ്കമാലിയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്റെ സുഹൃത്തുക്കളെ, ഇതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളുടെ മുന്നിലേക്ക് കാണിച്ചു തരാം. ബായി ലോക് ബേൻ ലോക് ലേ ലോ, ये तो एयरपोर्ट का बाजू में है, केरला में कोच्चि एयरपोर्ट का बाजू में है। इसको क्या मालूम है, 60,000 का नीचे, 60 लाख का नीचे, 60 लाख का नीचे है, 59 लाख, 59 लाख ये घर का। ये तो कोच्चि में है, एयरपोर्ट का बाजू में है, ये तो लिटिल फ्लावर हॉस्पिटल का बाजू में है।
അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഹബീബിങ്ങൾ, പ്രത്യേകിച്ച് എൻ്റെ തമിഴ്നാട്ടുകാർ ഒരുപാട് ആളുകൾ നമ്മുടെ പ്രോപ്പർട്ടി വാങ്ങുന്നുണ്ട്. അണ്ണൻ തമ്പി അക്ക യാറാവത് இந்த പ്രോപ്പർട്ടി വാങ്ങണമെങ്കിൽ നെടുമ്പാശ്ശേരി എയർപോർട്ട് പക്കം 59 ലക്ഷം ടോട്ടൽ വരുത്. ഇത് 1600 സ്ക്വയർ ഫീറ്റ് വീട് കേട്ടാ. അപ്പോൾ ഇൻഷാല്ല ഇനി കൂടുതൽ സംസാരിച്ച് സമയം കണ്ടു പോകുന്നില്ല. അപ്പോൾ ഇൻഷാല്ല എൻ്റെ എല്ലാവരോടും, ബായിലോയാലും അണ്ണനായാലും അക്ക ആയാലും ആരോടും സംസാരിക്കാനുള്ളത് ഒന്നേ ഉള്ളൂ. 59 ലക്ഷം രൂപ, 59 ലാക്ക് ടോട്ടൽ, കൊച്ചി എയർപോർട്ടിൻ്റെ അടുത്ത്. അപ്പോൾ ഇനി ഇൻഷാല്ല ഇതൊക്കെ എല്ലാവരും ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് ഇവിടുത്തെ പോസ്റ്റിംഗ് നടത്തുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ ഹബീബിങ്ങൾ, പ്രത്യേകിച്ച് പ്രവാസികൾ, ഇൻഷാല്ല ഈ റംസാൻ മാസക്കാലത്ത് നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം. ഇതെന്താണ്, നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്ത് കിട്ടിയ ചാൻസ് വിട്ടില്ല. 75ഒക്കെ വില പറഞ്ഞതാണ്. പക്ഷേ സംസാരിച്ച് സംസാരിച്ച് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയൊക്കെ അന്വേഷിച്ച് മാർക്കറ്റൊക്കെ അന്വേഷിച്ചിട്ടാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. എങ്കിലും നിങ്ങൾക്ക് ഇവിടെ സ്ഥലത്തിന് 9 ലക്ഷം റുപ്യ മാർക്കറ്റുണ്ട്. കറക്റ്റ് 9 ലക്ഷം റുപ്യ മാർക്കറ്റുണ്ട്. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ അടുത്ത ഒരു വീഡിയോ കാണും വരയ്ക്കും കുല്ലുക്കും മഹസലാമ മഹസലാമ.